നമസ്കാരം. നിങ്ങൾക്ക് ഓപ്പറേഷൻ കമലിനെ പറ്റി അറിയാമോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ നമ്മൾ പറയുന്ന ഓപ്പറേഷൻ താമര എന്ന് പറയുന്ന പദ്ധതിയെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പണ്ട് കേരളത്തിലെ ഒരു BJP നേതാവ് പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് കേരളത്തിൽ അധികാരം പിടിക്കാൻ വെറും 30-35 സീറ്റുകൾ മതി എന്ന്. പക്ഷെ ഞാൻ ഒന്ന് ചിന്തിച്ചു നോക്കി, കേരളത്തിൽ 140 നിയോജക മണ്ഡലങ്ങളുണ്ട്. എന്തായാലും ഒരു 72 ഇടത്തിലെങ്കിലും ജയിച്ചാലേ കേരളത്തിൽ അധികാരം പിടിക്കാൻ പറ്റൂ. പക്ഷേ BJP പറയുന്നത് 30-35 ഇടങ്ങളിൽ ജയിച്ചാൽ മതി. ആ ഒരു രീതിയിൽ നിന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങിയപ്പോഴാണ് മനസ്സിലാക്കാൻ 2026-ൽ BJP കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്ന ഏറ്റവും വലിയ ജനാധിപത്യ കൊലപാതകമാണ് ഓപ്പറേഷൻ താമര എന്ന് പറയുന്ന പദ്ധതി. ഇനി ഈ താമര എങ്ങനെ നടപ്പിലാക്കുമെന്നല്ലേ? കേരളത്തിൽ ഓരോ കോൺഗ്രസ് MLA-മാരെ BJP ആദ്യമേ ചാക്കിട്ടങ്ങ് പിടിക്കും. നിങ്ങൾ ഇലക്ഷനിൽ ജയിച്ചാൽ, നിങ്ങൾ ഞങ്ങളുടെ പാർട്ടിയിലോട്ട് വന്നാൽ നിങ്ങൾക്കൊരു 50 കോടി രൂപ, നിങ്ങളുടെ പേരിലുള്ള സകല കേസുകളും ഒഴിവാക്കി തരും. ഇനി പറയാൻ പോകുന്നത്, നിങ്ങൾ ഇനി കൊലപാതകം, പീഡനം, അനധികൃത സ്വത്ത് സമ്പാദനം, ഇൻകം ടാക്സിന്റെ പേരിൽ നിങ്ങൾക്കുള്ള കേസ്, EDയുടെ പേരിൽ നിങ്ങൾക്കുള്ള കേസ്, ഈ സകല കേസുകളിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ ഒഴിവാക്കി തരും. പകരം നിങ്ങൾ ചെയ്യേണ്ട ഇപ്രകാരം മാത്രം, നിങ്ങൾ ഇലക്ഷനിൽ ജയിക്കുക, നേരെ BJP-യിലോട്ട് പോരുക, നമുക്കിവിടെ അധികാരത്തിൽ പിടിക്കാം. ഇനി ഈ കേസ് സുപ്രീം കോടതിയിൽ പോയാൽ പോരെ, അവിടുന്ന് വരെ നിങ്ങളെ ഞങ്ങൾ ഊരിക്കൊണ്ട് വരും എന്നിത്ര നമ്മൾ ഓഫറുകൾ കൊടുക്കും. ഒരു എതിർസ്ഥാനത്തിരിക്കുന്ന പാർട്ടിക്കാരനെ ചാക്കിട്ടിങ്ങ് പിടിക്കും. ഇങ്ങനെ പിടിച്ച് പിടിച്ച് മിക്കവാറും കേരളത്തിലെ കോൺഗ്രസ് മൊത്തം BJP-യിലോട്ട് അങ്ങ് പോകും. അങ്ങനെ പോകാൻ നേരത്ത് കേരളത്തിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് BJP മാറും, BJP അധികാരത്തിലെത്തും. ഇതാണ് കേരളത്തിൽ BJP നടപ്പിലാക്കാൻ പോകുന്നത് ഓപ്പറേഷൻ താമര. അരുണാചൽ പ്രദേശിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഒറ്റ രാത്രി കൊണ്ട് കോൺഗ്രസിന്റെ അംഗങ്ങൾ മൊത്തം BJP-യിലോട്ട് കൂറുമാറിയത്? BJP അധികാരമില്ലാത്ത വേള അവിടെ നടപ്പിലാക്കിയ സെയിം പദ്ധതി. കർണാടകയിൽ കുറച്ചു നാൾക്ക് മുമ്പ് വരെ നടപ്പിലാക്കിയ പദ്ധതി ഓപ്പറേഷൻ താമര. ഒറ്റ രാത്രി കൊണ്ട് BJP അധികാരം കിട്ടിയ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ് നിങ്ങൾ നോക്കിയാൽ മതി. എന്തിനേറെ പറയുന്നു, നമ്മുടെ കോൺഗ്രസ് നേതാക്കൾ പോലും ഓപ്പറേഷൻ താമരയ്ക്ക് അനുകൂലമായിട്ട് നിന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ കേരളത്തിൽ നടന്നതാണ്. അങ്ങ് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത്, തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയ ഓപ്പറേഷൻ താമര. അവിടെ ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ നേരത്ത് 4 BJP അംഗങ്ങൾ മാത്രമുള്ള മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ ഭരിക്കാൻ പോകുന്ന ആരാണ്? BJP അംഗങ്ങൾ തന്നെയാണ്. അതിന് പിന്നിലുള്ള കാരണം എന്താണ്? കോൺഗ്രസിൽ നിന്ന് വിജയിച്ച 8 കോൺഗ്രസ് നേതാക്കൾ നേരെ BJP-യിലോട്ട് ചെക്ക് ചെയ്തു. ഒറ്റ രാത്രി കൊണ്ട് ആ 8 പേര് BJP-യിലോട്ട് അങ്ങ് മാറി. അവിടെ വളരെ നല്ല രീതിയിൽ കോടിക്കണക്കിന് രൂപ കാശിറക്കി BJP കളിച്ചു. ഓപ്പറേഷൻ താമര നടപ്പിലാക്കി. ജനാധിപത്യ സത്യം പറയാൻ വെല്ലുവിളിക്കുമല്ലേ? കുറെ നിഷ്പക്ഷരായ ആൾക്കാർ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുണ്ട്. ആ നിഷ്പക്ഷരായ ആൾക്കാർ ചെയ്ത വോട്ടുകൾ മൊത്തം നേരെ ചെന്നെത്തി എങ്ങോട്ടാണ്? BJP-യിലോട്ട്. ആ BJP-യിലോട്ട് ചെന്നെത്തിയ വോട്ടുകൾ കൊടുക്കാൻ അവസരം കൊടുത്തതോ നമ്മുടെ പ്രതിപക്ഷ നേതാവായ VD Satheesan. അദ്ദേഹം പറയുന്നു, അത് അവിടുത്തെ ആൾക്കാർ അങ്ങനെ ചിന്തിച്ചാണ്, മാറ്റിമറിച്ചാണ്, മാറ്റി ചിന്തിച്ചാണെന്നൊക്കെ. നാണമില്ലേ? പച്ചയ്ക്ക് ചോദിക്കുകയാണ്, നാണമില്ലേ? കുമരകത്ത് എന്താണ് നിങ്ങൾ ചെയ്തത്?
അതിന് നാണമില്ല. ഒരു വർഗീയ ശക്തികളുടെ വോട്ടുകൾ വേണ്ടെന്ന് പറയുന്ന നിങ്ങൾ, അഥവാ ചുരുക്കി പറഞ്ഞാൽ BJP ഞങ്ങൾ കേരളത്തിൽ നിലം തൊടാൻ അനുവദിക്കത്തില്ല എന്ന് പറയുന്ന നിങ്ങൾ എത്ര അടുത്ത് BJPയുടെ വോട്ട് വാങ്ങിച്ച് ജയിച്ചിട്ടുണ്ട്? ഇനി 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ എത്ര അടുത്താണ്, അതായത് കേരളത്തിൽ 140 നിയോജക മണ്ഡലങ്ങളുണ്ട്, എത്ര ഇടങ്ങളിലാണ് നിങ്ങളും BJPയുടെ ഡീൽ ഉണ്ടാക്കിയിട്ടുള്ളത്? VD Satheesan G അതും കൂടെ ഒന്ന് പറഞ്ഞു തരണം. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത്രത്തോളം ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്ന ഒരു പദ്ധതി, അഥവാ ഇത്രത്തോളം ജനാധിപത്യത്തെ കോമാളിയാക്കുന്ന ഒരു പദ്ധതി നിങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. കാരണം കോൺഗ്രസും BJPയും തമ്മിൽ ഇപ്പോഴേ സഖ്യമുണ്ട്. ആ സഖ്യത്തെ നിങ്ങൾ പൊളിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം നിങ്ങൾ 2026-ൽ നിങ്ങൾക്ക് ഏത് വിധേന അധികാരത്തിലെത്തണം. അതിന് BJPയുടെ സഹായം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ BJP പോയിട്ടോ നിങ്ങൾ അധികാരത്തിലെത്തണം. അതാണ് നിങ്ങളുടെ ലക്ഷ്യം.